ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ഉത്സവ മാമാങ്കത്തിന് കൊടിയിറങ്ങി. ഇനി ആര് ഭാരതം ഭരിക്കും, ആരധികാരത്തിൽ വരും, ആരൊക്കെ ജയിക്കും എന്നുള്ള ആകാംക്ഷയോടുള്ള കാത്തിരിപ്പാണ് ഭാരതത്തിലെ ജനങ്ങൾക്കുള്ളത്. ഈ അവസരത്തിൽ ജ്യോതിഷ ദീപത്തിലൂടെ ഭാരതം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ജാതക പരിശോധനയാണ് നമ്മൾ നടത്തുന്നത്. മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇവിടെ നമ്മൾ പരിശോധിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ജാതക പരിശോധനയാണ്. എങ്ങനെയാണ് ഭാരതീയ ജനതാ പാർട്ടി, ആ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഗ്രഹനില വെച്ച് ഇനിയുള്ള സമയങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതും അധികാരത്തിൽ വരുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളുണ്ട് എന്നുള്ളതും ആണ് നമ്മളിവിടെ കൂടെ പരിശോധിക്കുന്നത്. ബിജെപിയുടെ ഗ്രഹനില ഇങ്ങനെയാണ്. അതായത് ഇന്ന് കാണുന്ന ഭാരതീയ ജനതാ പാർട്ടി രൂപീകൃതമായത് ജനസംഘം എന്ന് പറയുന്ന ഒരു സംഘടനയിൽ നിന്നാണ്. അതിനു മുമ്പ് ജനതാ പാർട്ടി ആയിരുന്നു, പിന്നീട് ജനസംഘമായി. ജനസംഘമാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന പേരിൽ 1980 ഏപ്രിൽ 6-ാം തീയതി രാവിലെ 11:45 ഡൽഹിയിലാണ് അതിൻ്റെ മീറ്റിംഗ് നടന്നതും. അവിടെ വച്ചിട്ടാണ് ഈ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രഖ്യാപനം, അതായത് ജനനം ഉണ്ടായത്. അതിനനുസൃതമായിട്ടാണ് നമ്മൾ ഈ ഗ്രഹനില തയ്യാറാക്കിയിരിക്കുന്നത്. അതിൻ പ്രകാരം ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് ചന്ദ്രദശയിലെ ബുധാപഹാരമാണ്. 2024 ഫെബ്രുവരി മുതൽ 2025 ഓഗസ്റ്റ് വരെയുള്ള സമയം ചന്ദ്രദശയിലെ ബുധാപഹാരമാണ്. ഇനി അവരുടെ ഗ്രഹനില എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. മിഥുനമാണ് ലഗ്നം. മിഥുനത്തിൽ ഗ്രഹങ്ങളൊന്നും തന്നെ ഇല്ല. കർക്കിടകത്തിൽ ഗ്രഹങ്ങളില്ല. ചിങ്ങത്തിൽ കുജൻ, ഗുരു, ശനി, സർപ്പം. കന്നിയിൽ ഗുളികൻ. തുലാത്തിൽ ഗ്രഹങ്ങളില്ല. വൃശ്ചികത്തിൽ ചന്ദ്രൻ. ധനുവിൽ ഗ്രഹങ്ങളില്ല. മകരത്തിൽ ഗ്രഹങ്ങളില്ല. കുംഭത്തിൽ ബുധനും കേതുവും. മീനത്തിൽ ആദിത്യൻ. ഇങ്ങനെയാണ് ഭാരതീയ ജനതാ പാർട്ടി രൂപീകൃതമാകുന്ന സമയത്തുള്ള പാർട്ടിയുടെ ഗ്രഹനില എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി ഈ ഗ്രഹനിലയും ഇപ്പോഴുള്ള സമയവും ഭാരതത്തിൻ്റെ ഗ്രഹനിലയും ഇപ്പോൾ ഭാരതം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഗ്രഹനിലയുമൊക്കെയായി ഒരുപാട് സാമ്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങളെന്ന് നമുക്ക് നോക്കാം. ജാതകത്തിലെ ലഗ്നാധിപന് വളരെയധികം പ്രാധാന്യമുണ്ട് നമുക്കറിയാം. അപ്പോൾ മിഥുനം ആണ് ലഗ്നം. ലഗ്നാധിപൻ നിൽക്കുന്നത് ഭാഗ്യസ്ഥാനത്താണ്. ഒമ്പതാം ഭാവത്തിലാണ് ലഗ്നാധിപൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പെട്ടെന്ന് തന്നെ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഭാരതത്തിലെ ഏറ്റവും വലിയ ഒരു കക്ഷിയായിട്ട് മാറാൻ സാധിച്ചു. ഭാരതത്തിലല്ല, അംഗസംഖ്യ കൊണ്ട്, അതായത് മെമ്പർഷിപ്പ് കൊണ്ട് ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ മറ്റു പാർട്ടികളെ രൂപീകരണ സമയവുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് കുറഞ്ഞ കാലം കൊണ്ട് തന്നെ അധികാരത്തിലേക്ക് വരാൻ സാധിച്ചു എന്നുള്ളതും ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയായി മാറാൻ സാധിച്ചു എന്നുള്ളതും ആ ലഗ്നാധിപന്റെ ഒമ്പതാം ഭാവസ്ഥിതി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല, അതിനു മുമ്പ് ഉണ്ടായിരുന്ന ജനതാ പാർട്ടിയും ജനസംഘവും ജനസംഘത്തിൽ നിന്നുണ്ടായ ഈ ഭാരതീയ ജനതാ പാർട്ടിയും ആ ഒമ്പതാം ഭാവത്തെ കൊണ്ട് സൂചിപ്പിക്കുമ്പോൾ അതിനൊരു പൂർവികമായിട്ടുള്ള അടിത്തറ ഉണ്ടായിരുന്നു എന്നതുകൂടാണ് ഒമ്പതാം ഭാവത്തെ കൊണ്ട് അവിടുത്തെ കേതുവിനെ കൂടെ നമുക്ക് കാണാൻ സാധിക്കുക. അതായത് ഭാരതീയ ജനതാ പാർട്ടി രൂപീകരിക്കുമ്പോൾ തന്നെ ജനസംഘം എന്ന് പറയുന്ന ഒരു വലിയ ആശയത്തിൽ അടിസ്ഥിതമായിട്ടുള്ള ഒരു ഘടന ഈ പാർട്ടിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് ആ ഒമ്പതാം ഭാവത്തിലെ ഭാഗ്യസ്ഥാനത്തെ കൊണ്ട് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇനി രണ്ടാം ഭാവത്തിലേക്ക് വരുമ്പോൾ രണ്ടാം ഭാവം എന്ന് പറയുന്ന ഭാവം ചന്ദ്രനാണ്. ചന്ദ്രൻ നിൽക്കുന്ന ആറാം ഭാവത്തിലാണ്. അപ്പോൾ രണ്ടാം ഭാവം ആറാം ഭാവത്തിലേക്ക് നിൽക്കുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ രൂപീകരണത്തിന് ശേഷം ഈ പാർട്ടിക്ക് അനവധി ശത്രുക്കൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുക. ആറാം ഭാവത്തിലേക്ക് പോയി. കാരണം ഭാരതീയ ജനതാ പാർട്ടി രൂപീകരിച്ചതിൻ്റെ ചരിത്രം നിങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ അതിനെ ഒരു വടക്കേന്ത്യൻ പാർട്ടിയും സവർണരുടെ പാർട്ടിയും എന്നൊക്കെ വളരെ ആക്ഷേപത്തോടു കൂടി കാണുകയും അതൊന്നും ഈ ഇവിടെ അത് വേവില്ല ഈ പരിപ്പ് എന്ന് പറയുന്ന ഒരു പരിസ്ഥിതി പല രാഷ്ട്രീയക്കാരുടെ മുന്നിൽ നിന്നുണ്ടായപ്പോഴും ഭാരതീയ ജനതാ പാർട്ടിയെ തൊട്ടുകൂടാത്തൊരു പാർട്ടിയായി അസ്പർശ്യമായി മറ്റുള്ളവർ മാറ്റി നിർത്തിയ സമയത്തുമെല്ലാം വളരെ ദൃഢമായ രീതിയിലുള്ള പ്രവർത്തനം കൊണ്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇത്തരത്തിലുള്ള ശത്രുക്കളെയും ശത്രുക്കളുടെ വാക്കുകളെയും എല്ലാം തകർക്കുവാനായിട്ട് സാധിച്ചു എന്നുള്ളതും ചന്ദ്രന്റെ ആറാം ഭാവസ്ഥിതി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം. അതായത് ഒരുപാട് പ്രാരാബ്ധങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് തരത്തിലുള്ള ആക്ഷേപങ്ങളും ശത്രുക്കളെയും മറികടന്നിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് വളരാൻ സാധിച്ചു എന്നുള്ളതാണ് ആ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രന്റെ ആറാം ഭാവസ്ഥിതിയെ കൊണ്ട് നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി വളരെ പ്രധാനപ്പെട്ടതാണ് അതിൻ്റെ മൂന്നാം ഭാവം എന്ന് പറയുന്നത്. കാരണം മൂന്നാം ഭാവത്തെ കൊണ്ട് അതിൻ്റെ പ്രവർത്തകരെയും മറ്റുമൊക്കെ നമുക്ക് നോക്കേണ്ടതാണ്. അപ്പൊ മൂന്നാം ഭാവത്തിലേക്ക് വരുമ്പോൾ 11-ാം ഭാവാധിപനായിട്ട് 11-ാം ഭാവാധിപനും 10-ാം ഭാവാധിപനും 9-ാം ഭാവാധിപനും കൂടി സർപ്പത്തോടു കൂടിയാണ് മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പൊ നോക്കൂ, കർമ്മശേഷി വളരെയധികമുണ്ട്. ത്യാഗ മനസ്ഥിതി അതിൻ്റെ പ്രവർത്തകരെ സംബന്ധിച്ച് കാണാനായിട്ട് സാധിക്കും. ലാഭസ്ഥാനാധിപത്യം വെച്ച് ചൊവ്വായെ സംബന്ധിച്ചിട്ട് ഏത് തരത്തിലുള്ള അക്രമങ്ങളെയും അനീതികളെയും ഒക്കെ തോൽപ്പിച്ചെടുക്കാനായിട്ട് അതിൻ്റെ അണികൾക്ക് സാധിച്ചു എന്നുള്ളതും കർമ്മസ്ഥാനാധിപനായിരിക്കുന്ന വ്യാഴത്തെ കൊണ്ട് നമുക്ക് അതിൻ്റെ ശരിയായി ചിട്ടയായിട്ടുള്ള പ്രവർത്തന പദ്ധതിയെ കൊണ്ട് നമുക്ക് ആ പാർട്ടിയുടെ ഒരു ഗുണത്തെ കാണാൻ സാധിക്കും. പിന്നെ ഒമ്പതാം ഭാവാധിപൻ ആത്മീയ കാരികൻ കൂടെയായിട്ടുള്ള ശനി അവിടെ മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ആത്മീയ വിഷയങ്ങളിലും മറ്റുമൊക്കെ വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ സംഘടനയാണ്, അല്ലെങ്കിൽ ഒരു മതപരമായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങളെയും ഭാരതീയതയുടെ പൈതൃകത്തെയും മാനിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നതാണ് അവിടുത്തെ ശനിയെ കൊണ്ട് നമുക്ക് ഉദ്ദേശിക്കേണ്ടത്. അതിനൊപ്പം തന്നെ ഒരു ക്രൗര്യവും വീര്യവുമെല്ലാം ആ പാർട്ടിയുടെ അണികൾക്കുള്ളത് കൊണ്ട് ഏത് തരത്തിലുള്ള അക്രമത്തെയും ഏത് തരത്തിലുള്ള പ്രതിഷേധത്തെയും ഒക്കെ മറികടക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതും, അതുപോലെ തന്നെ കർമ്മസ്ഥാനാധിപനായ വ്യാഴം നിൽക്കുന്നത് അതിന് മതപരമായ ആചാരാനുഷ്ഠാനതയിൽ ഊന്നി നിൽക്കുന്ന ഒരു പ്രവർത്തന പദ്ധതിയാണ് എന്നുള്ളതിനെയും മൂന്നാം ഭാവം കൊണ്ട് നമുക്ക് വിലയിരുത്താനായിട്ട് സാധിക്കും. നാലാം ഭാവത്തിൽ വന്നിരിക്കുന്ന, അതായത് ലഗ്നാധിപന്റെ രാശി തന്നെയാണ് നാലാം ഭാവവും. നാലാം ഭാവത്തിൽ നിൽക്കുന്ന ഗുളികനെ കൊണ്ട് നോക്കുമ്പോൾ ഒട്ടനവധി അക്രമ സംഭവങ്ങളെ നേരിടേണ്ടി വരുന്നൊരവസ്ഥ, ഒരുപാട് പ്രവർത്തകരുടെ ജീവത്യാഗത്തെക്കുറിച്ചിട്ടൊക്കെയാണ് നാലാം ഭാവത്തെ കൊണ്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത്. നാലാം ഭാവത്തിൽ ഗുളിക നിൽക്കുന്നത് പലപ്പോഴും പ്രതിസന്ധികൾ ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യതകളെ കാണുന്ന ഒരു രാശിയാണ്. അഞ്ചാം ഭാവാധിപൻ ശുക്രനാണ്. 12-ാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനാണ്. അഞ്ചാം ഭാവം മന്ത്രി പോലെയുള്ള പദവികളാണ്. അപ്പോൾ ആ പദവികളിൽ നിൽക്കുന്ന ശുക്രൻ തീർച്ചയായിട്ടും ഒരുപാട് ആനുകൂല്യങ്ങൾ അത്തരം അധികാരത്തിലേക്ക് വരാനായിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കും എന്നുള്ളതും വളരെ നല്ല രീതിയിൽ അതിൻ്റെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആ ഒരു പ്രത്യേക സമയബന്ധിതമായി കൊണ്ടുപോകാൻ സാധിച്ചു എന്നുള്ളതും ശരിയാണ്. ആറാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഞാൻ നേരത്തെ പറഞ്ഞു. ഏഴാം ഭാവാധിപൻ വ്യാഴം തന്നെയാണ്. ഏഴാം ഭാവാധിപനും മൂന്നാം ഭാവത്തിലേക്ക് നിൽക്കുമ്പോൾ അണികളെല്ലാവരും തന്നെ ഒരു ആത്മീയ വിഷയങ്ങളുള്ളവരും ആത്മീയതയിൽ വച്ചു പുറക്കുന്നു മതപരമായ കാര്യത്തിലുള്ളവരുമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. എട്ടാം ഭാവാധിപൻ ഒമ്പതാം ഭാവാധിപന് ശനിയാണ്. അത് മൂന്നാം ഭാവത്തിലേക്ക് നിൽക്കുന്നു. ഒമ്പതാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നു. അത് ലഗ്നാധിപനാണ്. ലഗ്നാധിപൻ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന ആ പാർട്ടിയുടെ ഭാഗ്യത്തെ തുണയ്ക്കുന്നു എന്നുള്ളതും കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന പത്താം പത്തിൽ നിൽക്കുന്ന ആദിത്യൻ മൂന്നാം ഭാവാധിപത്യം വഹിച്ച് നിൽക്കുന്ന ആദിത്യനെ സംബന്ധിച്ച് വളരെ പ്രജാപതിത്യം എന്ന് പറയുന്ന ഒരു, അല്ലെങ്കിൽ ഏറ്റവും വലിയ ശ്രേഷ്ഠമായ ഒരു അധികാര സ്ഥാനത്തിലേക്ക് ആരും ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു അധികാര സ്ഥാനത്തിലേക്ക് കടന്നു ചെല്ലാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിക്കുന്നു എന്നുള്ളത് പത്താം ഭാവത്തിലെ ആദിത്യനെ കൊണ്ട് ആണ്. ആദിത്യനെ പോലെ വിളങ്ങുന്ന ഒരു സ്ഥാനത്തേക്ക് എല്ലാവരും അംഗീകരിക്കുന്ന, ആർക്കും എതിരിടാൻ സാധിക്കാത്ത രീതിയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ വളർച്ച പത്താം ഭാവത്തിലുള്ള ആദിത്യനെ കൊണ്ട് ചിന്തിക്കേണ്ടതായിട്ടുള്ള ഒരു വിഷയമാണ്. ഇനി ഭാരതീയ ജനതാ പാർട്ടി ആദ്യമായിട്ട് അധികാരത്തിൽ വരുന്നത് 1998-ലാണ്. വാജ്പേയി ആദ്യമായി അധികാരത്തിൽ വരികയും അത് കുറച്ച് നാൾക്ക് ശേഷം ഭൂരിപക്ഷം തെളിയിക്കാൻ പറ്റാതെ വീണ്ടും ഇലക്ഷൻ വരികയും വീണ്ടും അധികാരത്തിലേക്ക് വാജ്പേയി തന്നെ വരികയും 1998-ൽ നമ്മളിവിടെ ആണവ പരീക്ഷണം നടത്തുകയും ചെയ്തു. അതിന് ഒരുപാട് നൂലാമാല, ഒരുപാട് തരത്തിലുള്ള എതിർപ്പുകളെ മറികടന്ന്, വിദേശ രാജ്യങ്ങളെ പോലെ അമേരിക്ക പോലുള്ള രാജ്യങ്ങളുടെ എതിർപ്പുകളെ മറികടന്നുകൊണ്ടാണ് വാജ്പേയി ഇവിടെ ഈ ആണവ പരീക്ഷണം പൊക്രാനിൽ 1998-ൽ നടന്നത്. ആ സമയം ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ശുക്രദശയിലാണ് ആദ്യമായിട്ട് അധികാരത്തിൽ വന്നത്. അപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ അധികാര സ്ഥാനം വരുന്നത്, അധികാരത്തിലേക്ക് കടന്നു വരുന്നത് ശുക്രദശയിലാണ്. 1998 കാലഘട്ടത്തിൽ ശുക്രദശയുള്ള സമയത്താണ് വാജ്പേയി ആദ്യമായിട്ട് ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് അധികാരത്തിൽ വരുന്നതും പൊക്രാനിൽ ആണവ പരീക്ഷണം നടത്തുന്നു. ഇനി ഇപ്പോഴുള്ള സമയം വെച്ച് നോക്കുവാണെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ഭാരതീയ ജനതാ പാർട്ടി ഇപ്പോൾ നമ്മൾ പറഞ്ഞു, ബുധനാണ് ലഗ്നാധിപൻ എന്ന് പറഞ്ഞു, തൃക്കേട്ട നക്ഷത്രമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വൃശ്ചികം രാശിയിലാണ്. അപ്പൊ വൃശ്ചികം രാശിയുടെ ഒരു വെച്ച് നോക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഇപ്പോൾ മൂന്നാം ഭാവത്തില് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ ലഗ്നാൽ മൂന്നാം ഭാവാധിപനായി നിൽക്കുന്ന ശനി ചാരവശാൽ മൂന്നാം ഭാവത്തിലൂടെ പോകുന്ന സമയത്താണ് ഈ ഇലക്ഷൻ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് വളരെയധികം അനുകൂലത്തിൽ എത്താനുള്ള സാധ്യതകൾ തെളിയുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ മൂന്നാം ഭാവാധിപനായി നിൽക്കുന്ന കുജനും ഗുരുവും ശനിയും സർപ്പവും, അതില് ലഗ്നാധിപനായിട്ടുള്ള ബുധൻ അഞ്ചാം ഭാവത്തിലേക്ക്, മൂന്നാം ഭാവാധിപനായി നിന്നിരുന്ന കുജന്റെ കൂടെ അഞ്ചാം ഭാവത്തിലേക്ക് സർപ്പത്തോടു കൂടി നിൽക്കുന്നു എന്നുള്ളത് മന്ത്രിസ്ഥാനത്തെ കാണിക്കുന്നു എന്നുള്ളതാണ്. അതായത് അധികാരത്തിൽ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇപ്പോ അഞ്ചാം ഭാവത്തിലൂടെയാണ്, അതായത് ചാരവശാൽ അഞ്ചാം ഭാവത്തിലൂടെയാണ് ചൊവ്വ, ബുധൻ, സർപ്പം യാത്ര ചെയ്യുന്നത്. ഇത് അധികാരത്തിൽ വീണ്ടും എത്താനായിട്ട് ഉള്ള ഒരു സമയമായിട്ട് വരുന്നു എന്നുള്ളതാണ് സത്യം. ഇനി ആറാം ഭാവം, കർമ്മസ്ഥാനാധിപനായി നിൽക്കുന്ന ഗ്രഹം ആറാം ഭാവത്തിലേക്ക് വരുന്നു. അവിടെ രണ്ടാം ഭാവാധിപനും അഞ്ചാം ഭാവാധിപനുമായിട്ടുള്ള വ്യാഴം ആറിലേക്ക് പോകുന്നു. ഏഴാം ഭാവാധിപനായ ശുക്രൻ ആറിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. ആറിലൂടെ യാത്ര ചെയ്തുകൊണ്ട് ആറാം ഭാവത്തിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. ഗുളികൻ ആറാം ഭാവത്തിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ ആറാം ഭാവത്തിലേക്ക് കർമ്മസ്ഥാനാധിപൻ പോയതുകൊണ്ട് ഈ അധികാരത്തിലേക്ക് വരുന്ന സമയത്ത് പലതരത്തിലുള്ള എതിർപ്പുകൾ അധികാരത്തിലിരിക്കുന്ന സമയത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാർക്ക് ഉണ്ടാകാനുള്ള സാധ്യതകൾ, ആരോപണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇത് ആറാം ഭാവത്തിലേക്ക് വരുന്ന ആദിത്യനെ കൊണ്ട് ഇത്തരം ശത്രുക്കളെ ഇല്ലാതെയാക്കാൻ, അതായത് ഒരു പ്രതിപക്ഷ നിരയെ തന്നെ അവിടെ ഉണ്ടാകാതിരിക്കുക എന്നുള്ള, അല്ലെങ്കിൽ ശക്തമായൊരു പ്രതിപക്ഷ സംവിധാനം പോലും ഇനി അധികാരത്തിൽ വരാൻ പോകുന്ന സമയത്ത് ഉണ്ടാകില്ല എന്നുള്ളതാണ് സത്യം. ഇനി പലരും പലതരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, എത്ര സീറ്റ് ഭാരതീയ ജനതാ പാർട്ടി BJP അധികാരത്തിൽ വരുമ്പോൾ ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് നമ്മളുടെ ഒരു കണക്കുകൂട്ടലനുസരിച്ച് 357 സീറ്റ് നേടും എന്നുള്ളതാണ് ഒരു കണക്ക് കൂട്ടൽ, ഒരു ഗണിതത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്, നമ്മൾ ഗണിച്ചതിൽ നിന്ന് ലഭിക്കുന്നത്. അതിൽ ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഉണ്ടാകാം. ഭാരതീയ ജനതാ പാർട്ടി 370 സീറ്റ് നേടും എന്ന് പ്രതീക്ഷിക്കുമ്പോൾ നമ്മളുടെ ഗണിതത്തിലൂടെ 357 സീറ്റ് നേടാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കാണുക. അതിൽ നിന്ന് അല്പം വ്യത്യാസങ്ങളൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ സംഭവിക്കാം. ഒരു 2% വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എങ്കിൽ പോലും ഈ അധികാരത്തിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിക്ക് കടന്നു വരാനായിട്ട് സാധിക്കും. 2028 വരെയുള്ള സമയം ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിട്ട് അവിടെ ചൊവ്വാദശ കാലമാണ്. അത് 2028 ചൊവ്വാദശ ആരംഭിക്കുന്ന സമയമാണ്. ആറാം ഭാവാധിപൻ കൂടെയാണ് ചൊവ്വ. അപ്പോൾ 2028 വരെ ഞാൻ നേരത്തെ പറഞ്ഞു ചന്ദ്രദശയിലാണ്. ചന്ദ്രദശ 2028 വരെയുണ്ട്. 2028 ശേഷം ചൊവ്വാദശാകാലം ആരംഭിക്കുന്ന സമയമാണ്. അപ്പോൾ 2028 വരെയുള്ള സമയത്ത് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിട്ട് എതിർപ്പുകളില്ലാതെ, എന്നാൽ പലതരത്തിലുള്ള ചെറിയ ചെറിയ എതിർപ്പുകൾ വന്ന് ഭവിക്കുമെങ്കിലും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് 2028 വരെയുള്ള സമയങ്ങൾ വളരെ നന്നായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതുപോലെ നരേന്ദ്രമോദിയുടെ ഗ്രഹനില പരിശോധിച്ചപ്പോൾ 2028 എന്നൊരു സമയമാണ് നമുക്ക് കിട്ടുക. അപ്പോൾ 2028-ന് ശേഷമുള്ള സമയം ഭാരതീയ ജനതാ പാർട്ടി സംബന്ധിച്ച് അത്ര അനുകൂലമായിരിക്കില്ല എന്നുള്ളതാണ് വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. അത് നമ്മൾ നേരത്തെ പറഞ്ഞ നരേന്ദ്രമോദിയെ സംബന്ധിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ സമയവും ഭാരതീയ ജനതാ പാർട്ടിയുടെ ഗ്രഹനിലയും 2028-ന് ശേഷം ഉണ്ടാകുന്ന സമയത്ത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളെ അതിജീവിക്കേണ്ടതായിട്ട് വരും എന്നുള്ളതാണ് കാണാൻ സാധിക്കുക. എങ്കിൽ പോലും ഒരു ആണവ പരീക്ഷണങ്ങൾ ഇനിയും ഭാരതത്തിൽ നടന്നുകൂടാതെ ഇല്ല. അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ഏറ്റുമുട്ടലുകൾ ചില രാജ്യങ്ങളുമായിട്ടുള്ള യുദ്ധസമാനമായ അന്തരീക്ഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നേരത്തെ ഞാൻ ഭാരതത്തിന്റെ ഗ്രഹനില പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു, നമ്മുടെ കിഴക്ക് വടക്ക് സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിട്ട് പലതരത്തിലുള്ള വിഘടനവാദ പ്രവർത്തനങ്ങൾ ശക്തി പ്രാപിക്കാനുള്ള ഒരു സാഹചര്യങ്ങൾ വളരെയധികം കൂടുതലായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയും ഹൈന്ദവ രാമക്ഷേത്രം പോലെയുള്ള ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ പ്രഖ്യാപനങ്ങളും നിർമ്മാണങ്ങളും ആരംഭിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. എങ്കിൽ പോലും ഈ 2028 അടുക്കുമ്പോഴേക്കുള്ള സമയത്ത് വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന് നേരിടേണ്ടി വരും എന്നുള്ളതാണ് സത്യം. നിങ്ങളുടെ മുന്നിലേക്ക് ഈ വീഡിയോ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.
Like, share, subscribe.